പുല്ല്. ഞാൻ ഈ സിനിമ കണ്ടതാണ്. അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ സിനിമ കണ്ടതാണ്. ഞാൻ എടുത്തു പറയേണ്ട രണ്ട് performers and their performance, Yadu Krishnan and Baiju, Santhosh Kumar alias Baiju. അവർ രണ്ടുപേരും കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ മനോഹരമായിട്ടാണ്. ഒരു എന്റർടൈൻമെന്റ് ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ സിനിമയിലെ പിരിമുറുക്കം മുഴുവൻ ഒരു അയവുണ്ടാക്കുന്ന രണ്ട് പെർഫോമൻസസ് ആണ് ആഹ് യദു കൃഷ്ണൻ. അതുപോലെ തന്നെ ഒരുപക്ഷെ നമുക്ക് ശ്രീ രാജൻ പി ദേവിലൂടെയും എൻ എഫ് വർഗീസിലൂടെയും ഒക്കെ നഷ്ടപ്പെട്ട ഒരു ഒരു സിനിമയിലെ പ്രകടനത്തിന്റെ ഒരു ആഹ് ഒരു സുഖമുണ്ട്. ആ സുഖത്തിന്റെ ഒരു അംശം ഈ രണ്ട് കലാകാരന്മാർക്ക് തിരിച്ച് കൊണ്ടുവരുവാനും അവർക്ക് പുതിയ സിനിമയിലെ കഥാപാത്രങ്ങളുടെ ആലേഖനത്തിൽ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുമെന്ന് ഞാൻ അമിതമായി വിശ്വസിക്കുന്നു. ഇതില് ഈ കാണുന്ന എല്ലാവരുടെയും എല്ലാവരുടെയും മുഖം എനിക്ക് നന്നായി ഓർമ്മ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിൽ ഷൂട്ട് ചെയ്തെങ്കിലും ഒരു അഞ്ചു ദിവസം മുമ്പ് ആ സിനിമ കണ്ടതുകൊണ്ട് എനിക്ക് എല്ലാവരെയും ഇന്നലെ ഷൂട്ടിംഗ് തീർന്നതുപോലെ തന്നെ ഓർമ്മ വരുന്നത്. എല്ലാവരും ഈ സിനിമയിൽ അവരവരുടെ ഭാഗങ്ങൾ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് എല്ലാവരെയും, ഇതെല്ലാം കമ്പൈൽ ചെയ്ത് ഡയറക്ടറെ നന്നായി ഇത് എഡിറ്റ് ചെയ്ത് ചേർത്ത് പല നല്ല ഭാഗങ്ങളും സംജിത്ത് മുറിച്ചു കളഞ്ഞിട്ടുണ്ട്. അതിന് എന്റെ വക നല്ലൊരു സമ്മാനം സമ്മാനം പിന്നെ ഉണ്ടാവും കേട്ടോ. വളരെ നല്ല ചില, പക്ഷെ all what was strictly relevant have been put in place. വളരെ മനോഹരമായിട്ട് അതിന്റെ ഒരു ഒഴുക്ക് ഒട്ടും കെട്ടുപോകാത്ത രീതിയിലാണ്. ആൻഡ് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇതിന് ഞാൻ ജെ എസ് കെ എന്നല്ല, വോയിസ് ഓഫ് ജാനകി എന്ന് വിശേഷിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ I would request, it's a prayer to Anupama Parameswaran, wonderful performer in this film. ഞാൻ ഇനി എന്റെ മനസ്സിലുള്ളതാണ് ഒരു ഒരു അവാർഡൊക്കെ കിട്ടണമെന്ന് ഞാൻ ഈ വേദിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. Your performance was worth it. പക്ഷെ we would like to listen to the voice of Janaki. പറ്റുമോ?
ഈ സിനിമയിൽ നമ്മൾ ഒരു ഇതിനകത്ത് ഒരു സ്നിപ്പറ്റ് ഷോട്ടിൽ കണ്ടതാണ്, കേട്ടതാണ്, ഒരു സ്ക്രീം. ആ സ്ക്രീം ഈ സിനിമയിൽ വരുന്ന മൊമെന്റ് എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മളുടെ അലർച്ചയാണ് ജാനകി ആ മൊമെന്റിൽ അലറുന്നത് നമ്മൾ കേൾക്കുന്നത്. ഈ ഒരു ഇവന്റ് ഇവിടെ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഇന്ന് രാത്രി വീട്ടിലേക്ക് പോയി ഒരു കാസ്റ്റിംഗ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യണം. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇത് ഒപ്പിയെടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ റിക്വസ്റ്റ് വെക്കുന്നത്.
ഇത് എന്റെ സ്ക്രീം അല്ല, ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് സഫർ ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളുടെ സ്ക്രീമാണ്. ആ സ്ക്രീം എല്ലാവരും കേൾക്കണം. ആ സ്ക്രീമിലെ വേദന എല്ലാവരും മനസ്സിലാക്കണം. ഞാൻ
I think that's very well said by the voice of Janaki. ഇപ്പോഴാണ് തോന്നുന്നു കംപ്ലീറ്റ് ആയത്. Thanks a lot. Uh, Suresh ചേട്ടാ, ഞങ്ങൾക്ക് ഒരു ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഇപ്പൊ സുരേഷ് ചേട്ടൻ പറഞ്ഞു ഉണ്ടാവില്ല ആ ഒരു വോയിസ് വോയിസ് ഓഫ് ജാനകി മൂവിയിലെ ഏറ്റവും വലിയ മൊമെന്റം. പക്ഷെ ഞങ്ങൾക്ക് സുരേഷ് ചേട്ടനെ ഇഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും സുരേഷ് ചേട്ടനെ കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ഓടി വരുന്നത് എപ്പോഴും സുരേഷ് ചേട്ടന്റെ ഡയലോഗ്സ് ആണ്. ഞങ്ങൾക്ക് വേണ്ടി ഒരു ഒരു dialogue can you deliver it for all of us, for people on the stage, off stage, എന്തെങ്കിലും ഒരു ഡയലോഗ് ഫോർ അസ്. ഈ സിനിമയിലാവും അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ സുരേഷ് ചേട്ടനെ ആഘോഷിക്കുന്ന ഒരുപാട് ഡയലോഗുകളുണ്ട്. സുരേഷ് ചേട്ടന് ഇഷ്ടമുള്ള dialogue, we are okay with it.
പുല്ല്. മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അവേദ്യവും കൂട്ടിക്കുഴച്ച് നാലു നേരം വെട്ടുവിഴുങ്ങി ഏമ്പക്കവും വിട്ട് ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവന്റെ കാൽ ചുവട്ടിൽ കിടക്കുന്ന നിന്നെ പോലുള്ള പരമ നാറികൾക്ക് നായ എന്ന പേര് ചേരുന്നു, എനിക്ക് ചേരില്ല. Ortho, I am Bharath Chandran. Just remember that.
It's been years.